ഒരു കുടുംബത്തിനെ തീരാ ദുഃഖത്തിലാഴ്ത്തിയാണ് ശ്രീധരൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. രാത്രി ഉറങ്ങിയ ശ്രീധരന് എപ്പോഴോ ഹൃദയാഘാതം വന്നു. തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. നാട്ടുകാരും ബന്ധുക്കളും എല്ലാം കൂടിയിട്ടുണ്ട്. ശ്രീധരൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ യഥാവിധി നടന്നു. അത്യാവശ്യം ചില ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ അയൽവാസികളൊക്കെ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, ഒരാൾ മാത്രം ആ മുറ്റത്ത് നിന്നും പോകാതെ അങ്ങനെ തലയും കുനിച്ച് നിൽക്കുകയാണ്. ആരാണ് അയാൾ? എന്താണ് അയാൾ അവിടെ ഒപ്പിച്ച പണി? അയാൾ ആ ഒപ്പിച്ച പണി അറിഞ്ഞിട്ട് ആ നാട്ടിലെ നാട്ടുകാർ മുഴുവനും ഞെട്ടിത്തരിച്ചു പോയി. നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Kuttiadi Mokeri Vadakkandi മീത്തലിൽ 47 വയസ്സുള്ള ശ്രീധരന് ആകെ അറിയാവുന്നുള്ള പണി പെയിൻ്റടി മാത്രമാണ്. പെയിൻറ്റിങ് പണിക്കും പോകും. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്തിട്ടാണ് ശ്രീധരൻ ചിലവും കഴിഞ്ഞ് മിച്ചം പിടിച്ച പൈസ സമ്പാദിച്ച് ഒരു വീട് പണിയുന്നത്. ശ്രീധരൻ്റെ വീടിൻ്റെ പണി തകൃതിയിൽ നടക്കുകയാണ്. ആ വീടിൻ്റെ പണിക്കായിട്ട് ശ്രീധരൻ ബംഗാളികളെയാണ് കരാർ കൊടുത്ത് എടുത്തിരിക്കുന്നത്. എന്നാലേ പണി സ്പീഡിൽ നടക്കൂ. ഇവർക്ക് കുടിക്കാൻ വെള്ളവും വൈകുന്നേരത്തെ ചായയും ഒക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളിലും മൊത്തത്തിൽ ഒരു മേൽനോട്ടവുമായിട്ട് ശ്രീധരൻ്റെ ഭാര്യ ഗിരിജയും ഒപ്പമുണ്ട്. പണിയെല്ലാം ഏകദേശം തീർന്ന ഘട്ടത്തിലാണ്. അങ്ങനെ വീട് പണിയൊക്കെ പൂർത്തിയാകാറായ സമയത്താണ് ശ്രീധരൻ്റെ മരണം സംഭവിക്കുന്നത്. മരണാനന്തര ചടങ്ങുകളൊക്കെ പെട്ടെന്ന് തന്നെ നടത്തി എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇറങ്ങിപ്പോയി. വളരെ വേണ്ടപ്പെട്ട 2-3 ബന്ധുക്കളും കുറച്ച് അയൽവാസികളും മാത്രമേ ഇനി ആ വീട്ടിലുള്ളൂ. ഗിരിജയാണെങ്കിലോ അകത്ത മുറിയിൽ കരഞ്ഞു തളർന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് ചിലരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആരും പോയിട്ട് ഒരാൾ മാത്രം വീടിൻ്റെ മുറ്റത്തൊരു കസേരയിൽ തലയും കുനിച്ചിരിക്കുകയാണ്. ആദ്യം ഇതാരും അത്ര പ്രാധാന്യം കൊടുത്തില്ല. കാരണം മരണത്തിന് വന്ന ആരോ ആണ് അവിടെ ഇരിക്കുന്നത് എന്നേ കരുതിയുള്ളൂ. പക്ഷേ ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ഇയാൾ തല പോലും ഉയർത്തി നോക്കുന്നില്ല ആരെയും. അങ്ങനെ ഇതിലെന്തോ ഒരു സംശയം തോന്നി 1-2 പേര് നടന്ന് അടുത്ത് ചെന്ന് ഇയാളെ വിളിച്ചു. കേട്ട ഭാവം പോലുമില്ല. തട്ടി വിളിച്ചു. അപ്പോഴാണ് അയാൾ മുഖമുയർത്തി. അത് പരിമളായിരുന്നു. ബംഗാളിൽ നിന്നും ഈ വീടിൻ്റെ പണിക്ക് വന്ന ആളാണ് പരിമൾ. വെറും 1.5 വർഷത്തെ പരിചയമേ ശ്രീധരനും പരിമളുമായിട്ടുള്ളുവെങ്കിലും വല്ലാത്ത ഒരു ആത്മബന്ധമാണ് ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. പരിമളിൻ്റെ ആ ഒരു ഇരിപ്പ് കണ്ടിട്ട് അവിടെ നിന്ന ബന്ധുക്കൾക്ക് പോലും സങ്കടം തോന്നുകയാണ്. കാരണം അവർക്കൊക്കെ അറിയാം പരിമളിന് ആ വീട്ടിലും ശ്രീധരൻ്റെ അടുത്തുള്ള സ്വാതന്ത്ര്യവും ഒക്കെ. വീട് പണിക്ക് വന്നതാണെങ്കിലും ആ വീട്ടിലെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങുന്നതും ഒക്കെ പരിമളാണ്.
പക്ഷെ അന്ന് ചില നാട്ടുകാർക്കിടയിൽ ഇതൊരു കുശുകുശുപ്പുണ്ടായിരുന്നു. ബംഗാളിക്ക് ഈ വീടിനകത്ത് എന്ത് കാര്യം എന്നൊക്കെ അന്ന് ആൾക്കാർ അടക്കം പറഞ്ഞിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇതാ ശ്രീധരൻ മരിക്കുകയും ചെയ്തു. ഇവിടെയും നാട്ടുകാർക്ക് സംശയങ്ങൾ പലതുണ്ട്. കാരണം എന്തെന്നാൽ ശ്രീധരൻ്റെ മൃതദേഹം എടുപിടീന്നും പറഞ്ഞിട്ടാണ് അടക്കം ചെയ്തത്. അതുമാത്രവുമല്ല, ഗിരിജയ്ക്ക് ശ്രീധരൻ മരിച്ചതിന് ശേഷം അവരുടെ സ്വഭാവത്തിൽ അസ്വാഭാവികമായിട്ട് എന്തൊക്കെയോ ഉള്ളതുപോലത്തെ ഒരു രീതിയും പിന്നീട് ഈ ഒരു മരണത്തിൽ വലിയൊരു വിഷമമില്ലാത്തതുപോലെയുമൊക്കെ ഗിരിജയെപ്പറ്റി നാട്ടുകാർക്ക് തോന്നുകയാണ്. പരിമളിനെ ആണെങ്കിലോ നാട്ടുകാർക്ക് അടിമുടി സംശയവും. ഈ സംശയങ്ങൾ നാട്ടുകാർ ബന്ധുക്കളോട് പറഞ്ഞെങ്കിലും അവരെല്ലാവരും പറഞ്ഞ ആൾക്കാരെയൊക്കെ ഓട്ടിച്ചു വിട്ടു. എന്തായാലും ഇതങ്ങനെ നാട്ടുകാർ വെറുതെ വിടാൻ തയ്യാറായില്ല. അവരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ ശ്രീധരൻ്റെ മരണത്തിൽ സംശയമുണ്ട് എന്നും പറഞ്ഞ് പോലീസിന് പരാതി കൊടുക്കുകയാണ്. നാട്ടുകാരുടെ അഭിപ്രായം പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാത്ത ഈ ബോഡി പുറത്തെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്ത് സത്യാവസ്ഥ കണ്ടുപിടിക്കണം എന്നായിരുന്നു. ശരിക്കും ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഗിരിജയും ബന്ധുക്കളും, എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റൂ എന്ന് നാട്ടുകാരും. ഒടുവിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഓർഡറായി. റീപോസ്റ്റ്മോർട്ടം ചെയ്ത റിപ്പോർട്ട് വന്നപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും പോലീസും ഒക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. എല്ലാവരും സംശയിച്ച പോലെ ഇത് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലായിരുന്നു, മറിച്ച് ശ്രീധരൻ്റെ കഴുത്ത് മുറുക്കി ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് ഇത്രയും ഒരു പാവം മനുഷ്യനെ, അതും ഒരു ശത്രുതയും ആരോടും ഇല്ലാത്ത ആ പാവം മനുഷ്യനെ കൊന്നത്? അപ്പോഴാണ് എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെയൊക്കെ വിഷമിച്ച് എല്ലായിടവും ഉണ്ടായിരുന്ന ആ ഒരു ബംഗാളി പരിമളിനെ ഇപ്പോൾ കാണാനില്ല. പോലീസും നാട്ടുകാരും ഉറപ്പിച്ചു ഇത് ചെയ്തത് പരിമൾ തന്നെ. ഉടനെ തന്നെ police ഗിരിജയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യമാദ്യം ഗിരിജ ഒരു തരത്തിലും പോലീസുമായിട്ട് സഹകരിച്ചില്ല. എന്ത് ചോദിച്ചാലും അറിയില്ല എന്ന ഒറ്റ മറുപടി നിന്നു. എന്നാൽ അധിക നേരം ഒന്നും ഗിരിജയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവർ സകല കാര്യങ്ങളും പറയാൻ തുടങ്ങി. സംഭവിച്ചത് ഇതാണ്. ശ്രീധരൻ്റെ വീട് പണിക്ക് വന്ന ബംഗാളിയായ പരിമളും ശ്രീധരൻ്റെ ഭാര്യ ഗിരിജയും തമ്മിൽ പണിസ്ഥലത്ത് വെച്ച് കണ്ടു കണ്ടു തന്നെ പ്രേമത്തിലാവുകയായിരുന്നു. പിന്നെ അത് വളരുന്നതിനുള്ള സാഹചര്യം ശ്രീധരൻ തന്നെയാണ് അറിയാതെ ഇവർക്ക് ഒരുക്കി കൊടുത്തത്. അയാൾക്ക് ഈ പണിക്കാരനും ഭാര്യയും തമ്മിലുള്ള ഇഷ്ടമൊന്നും അറിയില്ലായിരുന്നുവല്ലോ. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ അടുത്തുള്ളത് പോലത്തെ ഒരു സ്നേഹമായിരുന്നു പരിമളിനോട്. അതുകൊണ്ട് തന്നെ ശരിക്കു പറഞ്ഞാൽ അമിത സ്വാതന്ത്ര്യമാണ് പരിമളിന് ശ്രീധരൻ കൊടുത്തിരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ശ്രീധരൻ്റെ ചില ബന്ധുക്കളും കൂട്ടുകാരും പറഞ്ഞതായിരുന്നു ഇത്രയ്ക്കും വിശ്വാസം ഒരു ബംഗാളിയിൽ വയ്ക്കരുതെന്ന്. പക്ഷെ അയാൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. വീട്ടിലോട്ടുള്ള വരവും കാര്യങ്ങളും ഒക്കെ ഗിരിജയും പരിമളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കി.
ഇതെല്ലാം അറിയാവുന്ന ഒരാളും കൂടി ആ വീട്ടിലുണ്ടായിരുന്നു, ഗിരിജയുടെ അമ്മ ദേവി. ദേവിക്ക് തുടക്കം മുതലേ ഇവർ തമ്മിലുള്ള ബന്ധം അറിയാമായിരുന്നു. പക്ഷെ അവർ എല്ലാത്തിനും കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്. ശ്രീധരൻ ഒന്നും അറിയാതെ ഇവരും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ പരിമള ഗിരിജയോട് എവിടെയെങ്കിലും പോയി നമുക്ക് കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് പറയുകയാണ്. ഗിരിജയ്ക്കാണെങ്കിൽ പൂർണ്ണ സമ്മതം. പക്ഷെ ശ്രീധരൻ അറിയാതെ എല്ലാം നടത്തണ്ടേ? അതിനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തിരുന്നത് അമ്മ ദേവിയുമായിട്ടായിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിൽ പോയി കല്യാണം കഴിച്ച് ജീവിക്കാൻ ഇവർ പ്ലാനിട്ടു. പക്ഷെ അവിടെയും ഇവർക്ക് ശ്രീധരൻ ഒരു തടസ്സമായിരുന്നു. ഒളിച്ചു പോയാലും ഭർത്താവ് അന്വേഷിച്ച് വരുമെന്നും കാണാനില്ല എന്നും പറഞ്ഞ് അയാൾ പോലീസിൽ എന്തായാലും കേസ് കൊടുക്കുമെന്നൊക്കെ ഇവർക്ക് മൂന്നുപേർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും കൂടി ശ്രീധരനെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇത് നടപ്പിലാക്കാൻ പറ്റിയ ദിവസവും കാത്തിവർ ഇരുന്നു. ഒരു ദിവസം രാത്രി ശ്രീധരൻ ഭക്ഷണം കഴിക്കാൻ പതിവ് പോലെ വന്നിരുന്നു. സാധാരണ ശ്രീധരൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ അയാൾക്കുള്ള ഭക്ഷണമൊക്കെ നേരത്തെ എടുത്ത് മേശപ്പുറത്ത് വയ്ക്കുകയാണ് പതിവ്. അന്നും പതിവ് പോലെ ഭക്ഷണം എടുത്ത് മേശപ്പുറത്ത് വച്ചിരുന്നു ഗിരിജ. പക്ഷെ അതിലിവർ ഉറക്ക ഗുളിക ചേർത്താണ് വച്ചിരുന്നത്. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീധരൻ ഉറക്കത്തിലേക്ക് പോയി. ആ തക്കം നോക്കി പരിമളും ഗിരിജയും ദേവിയും കൂടെ ചേർന്ന് ഒരു ഷോള് ശ്രീധരൻ്റെ കഴുത്തിൽ മുറുക്കി അയാളെ കൊന്നു. അതിനുശേഷം രാവിലെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചുപോയി എന്ന രീതിയിൽ ഗിരിജ അലമുറയിട്ട് കരയാൻ തുടങ്ങി. എന്നിട്ട് വളരെ തിരക്ക് പിടിച്ചിട്ടാണ് ഈ ഒരു ബോഡി അടക്കവും ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ പരിമളിനെ നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിൽ police പരിമളിനെ പിന്നീട് കണ്ടുപിടിച്ചു. അതെങ്ങനെയെന്നാൽ ഗിരിജയെ കൊണ്ട് തന്നെയാണ് പരിമളിനെ പിടിയിലാക്കിയത്. ഗിരിജയെ കൊണ്ട് എനിക്ക് സുഖമില്ല, ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം എന്ന രീതിയിൽ ഫോൺ വിളിപ്പിക്കുകയാണ് police ചെയ്തത്. ഇത് കേട്ട് ഇത് വിശ്വസിച്ചുകൊണ്ട് തന്നെ അയാൾ ഓടി വരികയും ചെയ്തു. അങ്ങനെ police പിടിയിലാവുകയും ചെയ്തു. ഇതിൽ പരിമളിനെ പറ്റി അന്വേഷിച്ച police പറയുന്നത്, ഗിരിജയോട് പരിമൾ പറഞ്ഞിരുന്നത് അയാൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നായിരുന്നു. ഇയാൾക്ക് നാദിയ ജില്ലയിൽ ഭാര്യയും 5 മക്കളും ഉണ്ട്. ഒരു മകളുടെ കല്യാണവും കഴിഞ്ഞതാണ്. മകൻ തിരുവനന്തപുരത്തൊരു ഹോട്ടൽ ജീവനക്കാരനാണ്. police കൃത്യമായ തെളിവുകളോടെയാണ് ഇവരെ 3 പേരെയും അറസ്റ്റ് ചെയ്തത്. ഇവർ കുറ്റവും ഏറ്റുപറഞ്ഞു. ശ്രീധരനെ കൊല്ലാൻ ഉപയോഗിച്ച ഷോൾ, 32 സാക്ഷി വിസ്താരം എല്ലാം പക്കയായിരുന്നു. കൃത്യമായിട്ട് police അവരുടെ ജോലി ചെയ്ത് എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയ ഒരു കേസായിരുന്നു ഇത്. തീർച്ചയായിട്ടും വധശിക്ഷയോ ജീവപര്യന്തമോ കിട്ടേണ്ട ഒരു കുറ്റമാണ് ഇവർ 3 പേരും ചെയ്തത്.
എന്നാൽ വിധി വന്നപ്പോൾ നാട്ടുകാരും അതേപോലെ ഈ കേസ് അന്വേഷിച്ച police ഉദ്യോഗസ്ഥനും ഞെട്ടിപ്പോയി. കാരണം കോടതി പറഞ്ഞത് മതിയായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല, ആയതിനാൽ ഇവർ കുറ്റം ചെയ്തതായി തെളിവില്ലാത്തത് കൊണ്ട് മൂന്നു പേരെയും വെറുതെ വിടുന്നു എന്നാണ്. ശ്രീധരനെ കൊല്ലാനുപയോഗിച്ച ഷോൾ ആ മരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു വസ്തുവാണെന്നും ആ ദിവസത്തിൽ പരിമൾ ബംഗാളിലായിരുന്നുവെന്നും പ്രതികൾക്ക് വേണ്ടി ഹാജരായ വക്കീൽ സമർത്ഥമായി വാദിച്ചു ജയിച്ചു. ഇതാണ് പറയുന്നത്, കൈനിറച്ച് കാശും വാദിക്കാൻ നല്ലൊരു വക്കീലും ഉണ്ടെങ്കിൽ ഏത് കേസും നമ്മുടെ kerala ത്തിൽ മാറി മറിയും. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.